വടകര റോട്ടറിയും വടകര മർച്ചന്റ് അസോസിയേഷനും സംയുക്തമായി പാർക്കോ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര റോട്ടറിയും വടകര മർച്ചന്റ് അസോസിയേഷനും സംയുക്തമായി പാർക്കോ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സലാം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വടകര മർച്ചന്റ് അസോസിയേഷനും പാർക്കോ ഹോസ്പിറ്റല് റോട്ടറിയുമായി ചേർന്നുകൊണ്ട് ഇതൊരു മെഗാ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് വിധത്തിലുള്ള, ഒന്ന് ഹാർട്ട് സംബന്ധമായിട്ടുള്ളത്, മറ്റൊന്ന് ബോൺ സംബന്ധമായിട്ടുള്ളത്, എല്ല് സംബന്ധമായിട്ടുള്ളത്. രണ്ട് ക്യാമ്പുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 150-ഓളം ആളുകൾ രണ്ട് വിധത്തിലുള്ള ക്യാമ്പിലും പങ്കെടുക്കുന്നുണ്ട്. പാർക്കോ ഹോസ്പിറ്റൽ സംബന്ധിച്ചിടത്തോളം വടകരയിലുള്ള രോഗികളെ വടകരയിൽ പിടിച്ചു നിർത്തുക എന്ന ദൗത്യത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുന്ന ഈ പാർക്കോ ഹോസ്പിറ്റലിന് വടകര വ്യാപാരി സമൂഹത്തിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും പാർക്കോ ഹോസ്പിറ്റലിന്റെ ഈ വളർച്ചയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
എല്ലു സംബന്ധമായ രോഗങ്ങൾ കണ്ടുപിടിക്കാൻ ബോൺമാരോ ഡെൻസിറ്റി ടെസ്റ്റും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കണ്ടുപിടിക്കാനുള്ള പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റും ക്യാമ്പിൽ സൗജന്യമായിരുന്നു. 150 പേർ പരിശോധന നടത്തി. ക്യാമ്പ് ഡയറക്ടർ ഡോക്ടർ എം നൌഷീദ് അനി ക്യാമ്പ് സംബന്ധിച്ച് വിശദീകരിച്ചു. Rotary community service chairman P P Rajan അധ്യക്ഷത വഹിച്ചു. K Hashim, doctor G Kalpana, merchant association ഭാരവാഹികളായ A P Majeed, M K Ragutty, V K Muhammad Ali, P Amal Ashok, P K Ratheeshan, K K Ajith എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഫവാസ് മുഹമ്മദ് മാനു, ഡോക്ടർ ഹിജാസ് ഇസ്മയിൽ, ഡോക്ടർ എ പ്രീന എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.